എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ പറയണം, ഞാൻ അവനെ കണ്ടായിരുന്നു ആരിനെ, പക്ഷെങ്കിൽ അവന്റെ അഹങ്കാരം ഉണ്ടല്ലോ, അവൻ എന്തൊക്കെ വാക്കുകൾ എന്നോട് പറഞ്ഞതെന്നറിയാന്ന് ചോദിക്കാ. ഇത് കേട്ടതും ഗോമതി ഏയ് ആരിനങ്ങനെയൊന്നും പറയില്ല ബാലേട്ടാ, പിന്നെ പറയത്തില്ല പോലും. അവനെ ഇങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് എന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവനെ കാണാനായിട്ട് ചെന്നേ. പക്ഷെ അവൻ പറഞ്ഞ എന്താണെന്നറിയാവോ, അവൻ ഇങ്ങോട്ട് വരുന്നില്ല പോലും. അവന്റെ സ്വർണം തിരികെ തന്നെ കൊടുത്തോളാന്ന് അവൻ അറിയാവുന്നത് മടക്കി കൊടുക്കാനൊക്കെ. ഉം പിന്നെ അച്ഛനായി ഞാൻ എന്തിനാ ഇരിക്കുന്നേ, അവന്റെ ആ വാക്കുകളൊക്കെ ഇട്ട് നാണം കെട്ട് തല കുനിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി അവനുമായിട്ട് യാതൊരു ബന്ധവും ഈ വീട്ടിലുള്ള ആർക്കും വേണ്ടെന്ന് പറയാം. ഗോമതി പറഞ്ഞു, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും ബാലേട്ടാ, അവന് നമ്മുടെ മോനല്ലേ നിൽക്കും, നമ്മുടെ മോൻ പോലും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് ബാലൻ പറയണം. അത് മാത്രമല്ല, അവൻ പോരാന്നേരം ഒരു കളിയാക്കി ഒരു വർത്താനം കൂടെ എന്താണെന്നറിയാവോ, ആ കടിച്ച പാമ്പിന് എന്ത് സംഭവിച്ചു എന്തോ ആവോന്ന്. ഇത് കേട്ടത് മീനാക്ഷി പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ എന്താ നീ ചിരിക്കണേ? അല്ല, ആരിനെ പറഞ്ഞതിന്റെ ആ ഹാസ്യം ഓർത്തിട്ട്. അതെ അതെ, എല്ലാവർക്കും കളിയാക്കാനാണല്ലോ കൂടുതൽ താല്പര്യം എന്ന് പറയണം. ദേ ആരും കളിയാക്കൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഇനി അവനുമായിട്ട് യാതൊരു ബന്ധം പാടില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അങ്ങനെയാണെങ്കിൽ ഇത് അവനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. അവനാ അച്ഛനെ എതിർക്കാൻ മാത്രം അത്രയ്ക്ക് വളർന്നോന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, ഇപ്പൊ തന്നെ ചോദിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കാൻ തുടങ്ങണം. മീനാക്ഷി പറഞ്ഞ് ചോദിക്കമ്മേന്ന് പറയണം. ആകാശും ആനന്ദും ഒക്കെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ആരിനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയണം. പെട്ടെന്ന് ബാലൻ അടുക്കളേക്ക് കയറി. ബാലൻ പറഞ്ഞു, വേണ്ട, അതിന്റെ കാര്യമില്ലെന്ന് പറയണം. അതെന്താ? വേണ്ട വേണ്ട, ഇപ്പോഴൊന്നും ചോദിക്കാനൊന്നും പോണ്ട, ഇപ്പൊ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയണം. ദേ ഒരു കാര്യം, അവനുമായിട്ട് ഒന്ന് വിളിക്കാൻ പോലും ആരും കൂട്ടാക്കണ്ട, അറിയാലോ. അങ്ങനെ ആരെങ്കിലും വിളിച്ചെന്നോ മിണ്ടിന്നോ പോയെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാലൻ പിന്നെ ഈ വീട്ടിലേക്ക് കാലുത്തില്ല എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ഗോമതി ആ പടപ്പെട്ടു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലൻ പോയി കഴിഞ്ഞ ഉടനെ ഗോമതി പറഞ്ഞു, ഇനി ഇപ്പൊ എന്ത് ചെയ്യും, എനിക്ക് അവനെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ വിളിക്കൂന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അമ്മ അമ്മ എന്ത് പരിപാടിയെ കാണിക്കണേ, വിളിക്കേണ്ട കാര്യമുണ്ടോ? ആരെന്താണ് സുഖത്തോടും സന്തോഷത്തോടെ അവിടെ ജീവിക്കുന്നേ, അവനെ വിളിച്ച് വെറുതെ അവന്റെ ഉള്ള മനസ്സമാധാനം കൂടെ എന്തിനാ കളയണേ, അതിന്റെ കാര്യമൊന്നുമില്ല, അമ്മ വിളിക്കേണ്ട തൽക്കാലത്തെ എന്ന് പറയണം. ആകാശം പറഞ്ഞു, അത് ശരിയാമ്മേ, അമ്മ വിളിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ആ സമയം ബാലൻ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ അലമാരിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഡയറി എടുക്കുകയാണ്. ഡയറി എടുത്തിട്ട് അതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അതെ ഈ സഹായം ഒരിക്കലും ഞാൻ മറക്കത്തില്ല എന്ന്. അങ്ങനെ വായിച്ചിട്ട് വീണ്ടും ആ ഡയറി അടച്ച് നേരെ ഭദ്രമായിട്ട് അവിടെ കൊണ്ട് അങ്ങോട്ട് വെക്കുവാണ്. പിന്നീട് മീനാക്ഷിയും വിളിച്ചോണ്ട് ഗോമതി അങ്ങോട്ട് പോവാണ്. ഗോമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മീനാക്ഷി, വല്ലാത്തൊരു സങ്കടം വരുന്നുണ്ട് ആന്റെ കാര്യം ഓർത്തിട്ട്. പാവം അവന് വല്ലാത്ത വിഷമമാണെന്ന് തോന്നുന്നു. ഒന്നാമത്തെ കാര്യം തനിച്ചല്ലേ ജീവിക്കണമെന്ന് പറയാം. ഏയ് ആ കാര്യം ഒന്നും ഓർത്തിട്ട് അമ്മയ്ക്ക് യാതൊരു പേടിയും വേണ്ട. അതെ മീനാക്ഷിയും ഇത്ര അല്ല മിത്രയും ആരും നല്ല സന്തോഷമായിട്ട് നല്ല സുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്. വെറുതെ എന്തിനാ നമ്മൾ വിളിച്ച് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയാ. ഇനിയിപ്പം അവർ തമ്മിൽ അച്ഛൻ ഇനിയിപ്പോ താല്പര്യം തോന്നണമെങ്കിൽ അച്ഛൻ അവരെയും കൂടി വിളിച്ചോണ്ട് വരണമെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രം ഞാൻ കാണുള്ളൂ കാണുന്നുള്ളൂ പറയാ. ഇത് കേട്ടതും ഗോമതി അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, എത്രയും പെട്ടെന്ന് അവനൊരു അച്ഛനാവണം, അവനൊരു അച്ഛനാവണം. അങ്ങനെ അച്ഛനാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ദേ ഇവിടുത്തെ അച്ഛനങ്ങ് ചെല്ലും, അവരെയും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതൊക്കെ ശരി, നല്ല കാര്യം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. അതെ, അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങളുടെ കല്യാണമല്ല ആദ്യം കഴിഞ്ഞത്, പിന്നെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത്രയും കാലം ഞാൻ ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷെ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. അല്ല, ഇതുവരെയായിട്ടും എന്താ മോളെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരാനെന്ന് എനിക്ക് തോന്നില്ലെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും മീനാക്ഷി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അല്ല അമ്മ, അത് പിന്നെ ഞാൻ അറിയാലോ, നിങ്ങളൊരു കുഞ്ഞിനെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഇതുവരെയായിട്ടും മോള് വിശേഷം അറിയിച്ചിട്ടില്ല, അതിൻ്റെതായ ഒരു വിഷമമുണ്ടെന്ന് പറയണം. അമ്മേ, അമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളിപ്പോ കുഞ്ഞുങ്ങൾ വേണമെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ആനന്ദേട്ടൻ്റെ വിവാഹം കൂടെ കഴിയട്ടെ, അതിനുശേഷം മതി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ. പക്ഷെ അത് പറയുമ്പോഴും മീനാക്ഷിയുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് മിത്ര ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആരും തന്നെ പഴയ പോലെയല്ല, ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇതിലായിട്ടും ആരും വന്നില്ലല്ലോ. അതൊക്കെ ഓർത്തോണ്ട് മിത്ര ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കുമാണ് ആര്യം വരുന്നത്. ആര്യം വന്ന് മിത്ര ഓടിച്ചെന്ന് കഥ തുറന്നു. അല്ല, ഇതെന്താ ഇത്ര സമയം ലേറ്റ് ആയത്? ഞാൻ എത്ര സമയമായിട്ട് കാത്തിരിക്കുന്നതെന്നറിയാവോ? ഇപ്പോഴും കൂടെ വന്നില്ലെങ്കിലൊന്ന് വിളിക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു. അതെ, ഇന്ന് കുറെ വർക്ക് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടാ ഇന്ന് കുറെ ഓടി ഓടി തളർന്ന് പറയണം. ഉം ശരി. അല്ല, നിനക്ക് നാളെ ക്ലാസ് ഉള്ളതല്ലേ, നിനക്ക് നേരത്തെ കയറി കിടന്നോളാം എല്ലാവരും ചോദിക്കും. ഇല്ല, നാളെ ഞാൻ കോളേജിൽ പോകണില്ല എന്ന് പറയും. അതെന്താ? ഏയ് നാളെ പോകുന്നില്ല, നാളെ അധികമായിട്ട് കാര്യമായിട്ടൊന്നും പഠിപ്പിക്കില്ലെന്നേ, നാളെ സാരി ഡേ എന്ന് പറയണം. സാരി ഡേയോ? അല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അതുകൊണ്ട് അധികം ക്ലാസ് ഒന്നും കാണത്തില്ല. ഈ സാരി ഡേ എന്ന് പറഞ്ഞാൽ എന്താ? അത് പിന്നെ ഈ കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്നതിന്റെ ഇതാ, അതിനകത്ത് വലിയ കാര്യം കഥയൊന്നും ഇല്ലെന്ന് പറയണം. അല്ല, അപ്പൊ നിനക്ക് സാരി ഉടുക്കണ്ടേ? ഏയ് എനിക്ക് സാരിയൊന്നും വേണ്ടെന്നേ, ഞാൻ സാരി ഉടുത്താൽ ശരിയാവത്തില്ല. അത് മാത്രമല്ല എനിക്ക് സാരി ഇട്ട് കൊടുക്കാനും അറിയത്തുമില്ല, അതുകൊണ്ട് ഞാൻ നാളെ പോകുന്നില്ല എന്ന് വെച്ചെന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, നീ ക്ലാസ്സിൽ പോയിരിക്കണ്ട, ക്ലാസ്സിൽ പോണെന്ന് പറയണ്ട. വേണ്ട ആര്യ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണേ. എനിക്കറിയാം നീ സാരിയുടെ കാര്യം പറയാതിരിക്കുന്നേ. ദേ ഇനിയിപ്പോ അധികം പൈസ ചെലവ് അതും കൂടെ ചെലവാക്കണമെന്ന് കരുതിയിട്ടല്ലേ കരുതിയിട്ടല്ലേ നീ സാരിയെ കുറിച്ചൊന്നും പറയാത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യം ചെന്നിട്ട് തന്റെ ഡെലിവറി ബാഗ് അങ്ങ് തുറക്കുവാണ്. അതിനകത്തുനിന്നൊരു കവറും എടുത്തു. ദേ ഇത് പിടിച്ചോ, ഇത് സാരിയാ, നാളെ ഇനിയിപ്പോ സാരി ഇല്ലാത്തതിന്റെ പേരില് നീ ക്ലാസ്സിൽ പോയിരിക്കണ്ടെന്ന് പറയണ. പെട്ടെന്ന് മിത്ര അടിച്ചു നോക്കി, പച്ച സാരി. മിത്രയ്ക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. മിത്രയ്ക്കാണെങ്കിൽ ഇത്ര നാളായിട്ട് ആദ്യമായിട്ട് ഇത്രയും കൂടുതൽ സന്തോഷം തോന്നി. കാരണം തന്നെ ആരും മനസ്സിലാക്കിയല്ലോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുമോ. പെട്ടെന്ന് മിത്ര ഓടിച്ചെന്ന് ആര്യനെ കെട്ടി അങ്ങോട്ട് പിടിക്കുകയാണ്. ഒരു നിമിഷം ആര്യനെ എന്ത് ചെയ്യണമെന്ന് ആര്യ സ്റ്റക്കായിപ്പോയി. കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, thanks സാറേ, ഒത്തിരി നന്ദിയുണ്ട്, ഈ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ആര്യന് മിത്രയങ്ങ് തള്ളി പറ്റും, നീ എന്താ എന്ത് പരിപാടിയെ കാണിച്ചേ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ ശരീരത്തെ തൊടല്ലെന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ സന്തോഷം എനിക്ക് അടക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയണം. ദേ എന്ത് സന്തോഷം വന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. മിത്ര പറഞ്ഞു, ചെയ്തു പോയ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നിയത്, അതുകൊണ്ട് ചെയ്തു പോയതാ. ഈ സന്തോഷം ഞാൻ പെട്ടെന്ന് അറിയാതെ അങ്ങോട്ട് പ്രകടിപ്പിച്ചാന്ന് പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, ശരി ശരി മേലാലൊന്നും വേണ്ട, നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ട് അറിയാലോ, അറിയാന്ന് പറയാണ്. പിന്നീട് മിത്ര അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ആര്യനൊരു ഫ്ലൈങ് കേസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ആരും കണ്ടില്ലത്. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അങ്ങനെ മിത്ര തുള്ളിച്ചാടി അകത്തേക്ക് പോവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് രാജേശ്വരി അച്യുതൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഉം ആ നന്ദിതേച്ചി ഇപ്പം ഗോമതിയും തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാന്ന് പറയണ. തെളിവ് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഫോണിനകത്ത് കാണിച്ചു കൊടുക്കണം. അവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞല്ലേ ശരിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ദേ ഈ കൃഷ്ണമംഗലത്തുള്ളവരൊക്കെ അവരെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ എന്റെ മുഖത്തും കൂടെ കൈ വാരി തേക്കാനായിട്ടാ മനഃപൂർവ്വം നന്ദി ചേച്ചി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് നന്ദി ചേച്ചിയോട് ചോദിക്കുന്നേക്കാളും ഭേദം നമുക്കെന്ന് ഗോമതി ചേച്ചിയോട് ചോദിക്കുന്ന നല്ലതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അതെ അച്യുതായിട്ട് വേണ്ടി ഇരിക്കുക, പിന്നെ നമുക്ക് പോയി ചോദിക്കാം അതിനെക്കുറിച്ച്. ചോദിച്ചിട്ട് കാര്യത്തിലൊരു തീരുമാനമൊക്കെ ആക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തന്നെ വേണമെങ്കിൽ രണ്ടായിട്ട് പിരിക്കും. അവരിപ്പോ ഒറ്റ കയ്യാന്ന് പറയണം. ഇപ്പൊ തന്നെ നന്ദിതേച്ചി പുറത്തു പോയേക്കുവാ, എന്നോടൊന്നും ഒരു വാക്ക് പറയുക പോലും ചെയ്തിട്ടില്ലെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യാ, പുറത്തു പോയി എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തൊക്കെ, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അച്യുതൻ പുറത്തേക്ക് ഇറങ്ങുവാണ്. അച്യുതൻ നേരെ ചെന്ന് ദേവമംഗലത്തെ കോളിംഗ് ബെൽ അടിക്കുക. അപ്പൊ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇറങ്ങി വന്നേ ഗോമതി. ഗോമതി വന്നപ്പോഴത്തേനും പുറംതിരിഞ്ഞ് നിൽക്കുവാണ് അച്യുതൻ. ആരാ എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അച്യുതൻ അങ്ങ് തിരിഞ്ഞു. ആഹാ ഏട്ടനായിരുന്നു, എന്താ ഏട്ടാന്ന് ചോദിക്കുകയാണ്. നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഗോമതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഗോമതി ഇറങ്ങിച്ചെന്നു പറഞ്ഞു, അല്ല നീ ഇത് എന്ത് ഭാവിച്ചാ? എന്താ ഏട്ടാ നീ കൃഷ്ണമംഗലത്തെ വെട്ടിപ്പൊളിക്കാനാണോ നിന്റെ തീരുമാനം? അല്ല നീ എന്തിനാ എന്ന് നന്ദിതനെ കാണാൻ വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാനേ നന്ദിനെ കാണാൻ വന്നില്ലോ, നന്ദിത ഇങ്ങോട്ടല്ലേ വന്നേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് വെച്ച് സംസാരിച്ചു, അതിനെന്താ കുഴപ്പം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ കുടുംബമായിട്ട് നിനക്ക് ഒരു കമ്പനിയും വേണ്ട, അറിയാലോ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാം മൊത്തം കരിവാരി തേച്ചിട്ട് ഇറങ്ങി പോയവളാ നീയാ. ഇനി മേലാല് ആ വീടിന്റെ കാല് പോലും നീ കുത്തലെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതിന് ഞാൻ തെറ്റും ചെയ്തിട്ടൊന്നുമില്ല, പിന്നെന്തിനാ നിങ്ങളൊന്നും ഇങ്ങനെ പറയണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് ബാലൻ അങ്ങോട്ട് വരുന്നത്. എന്താ ഗോമതി, എന്താ കാര്യം? നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ ഇന്ന് അങ്ങോട്ട് വന്നു സൗഹൃദ സംഭാഷണത്തിനായിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മേലാ കാ അവിടെ ആ പടിക്കകത്ത് കാല് കുത്തല്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയോട് ആ ബാലൻ ചോദിച്ചു, നേരാണോ ഗോമതി എന്ന് ചോദിക്കുകയാണ്. വെറുതെ പറയാ ബാലേട്ടാ, ഞാൻ അങ്ങോട്ട് ചെന്നൊന്നുമില്ല. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് നന്ദിനി ഇങ്ങോട്ടേക്ക് കയറി വന്നേ, ഇങ്ങോട്ട് കയറി വന്ന് എന്നോട് സംസാരിക്കുകയോ ചെയ്തേ. വേറെ കൂടുതലും ചോദിച്ചില്ല, മിത്രനെ ആര്യയെക്കുറിച്ച് ആരിനെ കുറിച്ച് ചോദിച്ചു മാത്രമുള്ളെന്ന് പറയണം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ കള്ളത്തരൊന്നും പറയണ്ട. ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും പരിപാടിയെങ്കിലും ഒറ്റ എണ്ണത്തിന് ഞാൻ വെച്ചേക്കത്തില്ലെന്ന് അച്യുതൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനങ്ങ് ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞു, നീ എന്ത് ചെയ്യൂടാ, അങ്ങോട്ട് വന്ന് കാല് കുത്തിട്ട് നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. എന്ത് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അടിക്കാനും കൈ ഓങ്ങുക. പെട്ടെന്ന് ബാലൻ ആ കയ്യെ കയറി പിടിച്ചിട്ട് ഒറ്റ തള്ള അങ്ങോട്ട് കൊടുത്തു. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇറങ്ങി പോടാ ഇവിടുന്ന്, എന്റെ മൂട്ട് വീട്ടുമുറ്റത്ത് വന്ന് നിന്നിട്ട് അധിക പ്രസംഗം പറയുന്നോ എന്ന് ചോദിച്ചിട്ടും കൂടെ ദേഷ്യപ്പെടുവാണ്. പെട്ടെന്ന് തന്നെ അച്ഛൻ പറയാൻ കാണിച്ചു തരടാ, നീ എന്റെ നേർക്ക് കൈ പൊക്കോ അല്ലേന്ന് ചോദിക്കണം. കൈ പൊക്കോ മാത്രമല്ലടാ, വേണ്ടി വന്നാൽ എന്നെ തല്ലി കൊല്ലുകയും ചെയ്യും, കയറി പോടാന്ന് പറയണം. അങ്ങനെ നാണം കെട്ട അച്യുതൻ വീട്ടിലേക്ക് തിരികെ വരുവാണ്. അപ്പൊ തന്നെ രാജേശ്വരി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്ത് പറ്റിയേട്ടാ, ഏട്ടന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, ഏട്ടനെന്താ എവിടെ അവിടെ പോയെന്ന് ചോദിക്കണേ. ഉം അവളെ പോയി രണ്ട് വർത്താനം പറയാൻ പോയെന്ന് പറയും. എന്നിട്ട് എന്താ ഏട്ടാ, ഞാൻ പറഞ്ഞില്ല ഏട്ടനോട് ഇപ്പൊ പ്രശ്നത്തൊന്നും പോണ്ടെന്ന്, ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ഞാനാ ഈ കാര്യം ഏട്ടനോട് പറഞ്ഞു എന്നുള്ള കാര്യം എല്ലാവരും അറിയൂന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദിത അനിതനും കൂടെ പുറത്തു പോയിട്ട് വരുവാണ്. അങ്ങനെ അവരെ കണ്ടതും അച്ഛൻ ചോദിച്ചു, അല്ല ഏട്ടാ നിങ്ങളെന്താ പുറത്തു പോയതാണെന്ന് ചോദിക്കും. അതെ പുറത്തു പോയതാ. അല്ല സാധാരണ ഇതിലെ പുറത്തു പോകുന്ന സമയത്ത് ദേ നന്ദിത രാജേഷിനെ കൂട്ടിക്കൊണ്ട് പോകുന്നതാണല്ലോ, ഈ പ്രാവശ്യം എന്താ പറ്റിയെന്ന് ചോദിക്കണം. ഇത് കേട്ടതും നന്ദിത പറഞ്ഞു, അവൾക്ക് എൻ്റെ കൂടെ വരാനും താല്പര്യമില്ലെന്ന് പറയണം. രാജേശ്വരി പറഞ്ഞു, അല്ലെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ ആര് പോണു, എനിക്ക് പോകാൻ ഒരു താല്പര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ അവിടെ കിടന്ന് അടിയുണ്ടാക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് ഏട്ടനോട് കൂടെ സംസാരിക്കണമെന്ന് പറയും. അതെ ഇന്നിപ്പം ഞാൻ നല്ല ടയേർഡാണ്, നമുക്ക് നാളെ സംസാരിക്കാം, ഞാൻ പോയൊന്ന് കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അച്യുതനോട് ഒട്ടും അങ്ങോട്ട് സൂചിച്ചില്ല. ആ സമയത്ത് ദേവമംഗലത്ത് ആ ആകാശും ആനന്ദും എല്ലാവരും കൂടി ഇരിക്കുകയാണ്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ എല്ലാവരും ടെൻഷൻ അടിക്കുന്നേ? അച്യുതനെ ഞാൻ തല്ലിയെന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അല്ല ബാലേട്ടാ, അതെ അവരുടെ സ്വഭാവം അറിയാലോ, പെട്ടെന്ന് മുറി രണ്ടെന്നാ എന്ത് സംഭവിക്കാന്ന് പറയണ, അവര് വെറുതെ ഇരിക്കില്ലെന്ന് പറയണ. എന്ത് അവന്മാരൊന്നും ചെയ്യാൻ ഇങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ട് ചെയ്യാൻ വരട്ടെ, എന്ത് ചെയ്യണം നമുക്കറിയാന്ന് പറയണം. വെറുതെ അങ്ങനെ നമ്മൾ കൈയും കിട്ടി നോക്കിയിരിക്കാൻ പോകുന്നില്ലല്ലോ, ഒന്നുമല്ലേ ഇവിടെ മൂന്നാൾ ആണുങ്ങളുള്ളതല്ലേ ചോദിക്കണം. അതൊക്കെ ശരി ബാലേട്ടാ, പക്ഷെ വഴിക്ക് വെച്ച് അങ്ങനെ ആക്രമണം ഉണ്ടായാലോ? എന്താ ആക്രമണം? ഒരാക്രമണം ഉണ്ടാകാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയം മിത്ര അതിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒത്തിരി thanks ഉണ്ടെന്ന് പറയണേ. എന്തിന്? അല്ല ആ സാരി കൊണ്ട് തന്നേനെ. ഓ അതാണോ കാര്യം, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയണേ. ആരിന് കാര്യമില്ലായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചാ അങ്ങനെയല്ല. ആരിനെ അറിയാലോ, ഞാൻ അധികമൊന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷേങ്കിൽ ഒരു പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അതിന് ഇനിയെങ്കിലും ഈ കൂടുതലുള്ള ഈ അലച്ചിലൊന്ന് നിർത്തണമെന്ന് പറയാം. അതെന്താ? അല്ല ആരിന് ഇപ്പൊ തന്നെ ഓവർ സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, കാരണം രാവിലെ തൊട്ട് രാത്രി വരെ കിടന്ന് ഈ ഓട്ടം എന്തിനാ ഇതുപോലെ കിടന്ന്, ഞാനും കൂടെ എന്തെങ്കിലും ഒരു ജോലി അന്വേഷിച്ചാലെന്ന് ഓർക്കുമെന്ന് പറയണ. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, നിനക്ക് ഞാൻ തിന്നാനും ഉടുക്കാനോ കൊണ്ടുത്തരുന്നില്ലേ അതുപോരെന്ന് ചോദിക്കണം. അതുകൊണ്ട് മാത്രമായ ആര്യ, ആരിന്റെ ജീവിതം കൂടെ നോക്കണ്ടേ, ആരും നല്ലൊരു ജീവിതം വേണ്ടേ, എന്റെ കൂടെ നടന്ന് എന്റെ ജീവിതം കരിപ്പിടിപ്പിക്കാതെ ആരിനെ കൂടെ നല്ലതായിട്ട് നല്ലൊരു ജീവിതം നോക്കുക, അതിന് പഠിക്കണം, പഠിച്ചൊരു ജോലി സമ്പാദിക്കണം എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, അത് പറയാനാണോ നീ വല്ല ബിൽഡപ്പ് ഇട്ടെ, അതിന്റെ കാര്യമൊന്നുമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് പറയണം. ആര്യനെ ഇങ്ങനെ പറയരുത്, ആരും നല്ലൊരു ഭാവിയുള്ള ഞാനായിട്ട് നശിപ്പിച്ച് കളയത്തില്ല. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ആര്യൻ എന്നോടൊപ്പം നിൽക്കണമെന്ന് പറയണം. ഇത് കേട്ടത് ആര്യൻ ചോദിച്ചു, അതെന്താ? അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.